കുട്ടികൾക്ക് പല്ലുകൾക്ക് വേദന വന്നാലോ അല്ല ഈ പല്ലുകൾ നേരത്തെ പോവുകയോ ചെയ്താൽ അവർക്ക് ആഹാരങ്ങൾ ചവച്ചരച്ച് കഴിക്കാൻ പറ്റാത്തയും അതവരെ ന്യൂട്രീഷനെയും അതുപോലെ തന്നെ ഓവറോൾ ആക്ടിവിറ്റീസിനെ അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് മുതിർന്നവരുടെ പല്ലുകൾ പോലെ തന്നെ കുട്ടികളുടെ പല്ലുകളും നല്ല കെയർ കൊടുക്കേണ്ടതാണ്. കുട്ടികൾക്ക് പല്ലുവേദനയായിട്ട് വരുന്ന പാരൻസ് സ്ഥിരമായിട്ട് നമ്മൾ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത് പോയി വരുന്ന പല്ലല്ലേ, ഇതിനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യണോ എന്നുള്ളത്. ശരിയാണ്, ഇത് പോയി വരുന്ന പല്ല് തന്നെയാണ്. പക്ഷേ ഓരോ പാൽപ്പല്ലുകളും പോകുന്നത് ഓരോ സമയത്താണ്, അതിനോരോ സീക്വൻസ് ഉണ്ട്. പോകുന്ന സമയത്തിനേക്കാൾ നേരത്തെയാണ് ഒരു പാൽപ്പല്ല് പോകുന്നതെങ്കിൽ അത് കഴിഞ്ഞ് വരുന്ന പെർമനൻറ്റ് ടീത്ത് കറക്റ്റായിട്ട് വരാതിരിക്കുകയോ നിര തെറ്റി വരികയോ ചെയ്യാം. അതുകൊണ്ട് പാൽപ്പല്ലുകൾ അവ പോകുന്ന സമയം വരെ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്. കുട്ടികളെ കൊണ്ട് രണ്ടു നേരം നന്നായി ബ്രഷ് ചെയ്യിക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചെറിയ കേടോ കളർ വ്യത്യാസമോ കണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കുക. പോകുന്ന പല്ലല്ലേ എന്ന് കരുതി വേദന വരുന്നത് വരെ അത് വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. കുട്ടികൾക്ക് പല്ലുകൾക്ക് വേദന വന്നാലോ അല്ല ഈ പല്ലുകൾ നേരത്തെ പോവുകയോ ചെയ്താൽ അവർക്ക് ആഹാരങ്ങൾ ചവച്ചരച്ച് കഴിക്കാൻ പറ്റാത്തയും അതവരെ ന്യൂട്രീഷനെയും അതുപോലെ തന്നെ ഓവറോൾ ആക്ടിവിറ്റീസിനെ അത് എഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് മുതിർന്നവരുടെ പല്ലുകൾ പോലെ തന്നെ കുട്ടികളുടെ പല്ലുകളും നല്ല കെയർ കൊടുക്കേണ്ടതാണ്. ആറ് വയസ്സ് മുതലാണ് നമുക്ക് പെർമനൻറ്റ് പല്ല് വന്നു തുടങ്ങുന്നത്. ആറാം വയസ്സിൽ നമുക്ക് ആദ്യത്തെ അണപ്പല്ലുകൾ വന്നു തുടങ്ങും. നമ്മൾ പലരും അതും പാൽപ്പല്ലാണ്, അതും പോയി വരുന്ന പല്ലാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. ഈ വരുന്ന പല്ലുകളുടെ മുകളിൽ നോർമലായിട്ട് കുറേ ഫിഷേഴ്സും ഗ്രൂസൊക്കെ ഉണ്ട്. ഇതിൽ ഫുഡ് കയറിയിരുന്നാണ് കേട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കേട് വരുന്ന പ്രകൃതിയുള്ള കുട്ടിയാണ് അല്ലെങ്കിൽ ബ്രഷ് ചെയ്യാൻ മടിയുള്ളൊരു കുട്ടിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഗ്രൂസിൽ ഭക്ഷണം കയറിയിരുന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയുള്ളവരിൽ ആ പല്ലുകൾ വരുമ്പോൾ തന്നെ നമുക്ക് ആ കുഴികൾ സീൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനെയാണ് പിറ്റ് ആൻഡ് ഫിഷർ സീലൻ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ആ പല്ലുകൾ അടച്ചു കൊടുത്താൽ ഭാവിയിൽ പല്ലുകൾ കേടുവരാതെ നമുക്ക് സൂക്ഷിക്കാം. ഇതുകൊണ്ട് തന്നെ മുതിർന്നവരുടെ പോലെ തന്നെ കുട്ടികൾക്കും റുട്ടീനായിട്ടുള്ള ഡെന്റൽ ചെക്കപ്പ് അനിവാര്യമാണ്.